ഭാഷാമൃതം സാമൂഹിക മാറ്റത്തിലേക്കുള്ള നല്ല വഴി. വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാന ശേഷി വികസനത്തിൽ മികവിന്റെ 3 വർഷം പിന്നിടുന്ന ഭാഷാമൃതം പദ്ധതി സാമൂഹിക മാറ്റത്തിലേക്കുള്ള നല്ല വഴി ഒരുക്കലാണെന്നും പുതുതലമുറയ്ക്കുള്ള പ്രതീക്ഷ കൂടിയായ ഈ പരിപാടി പൊതുവിദ്യാഭ്യാസത്തിന് മാതൃകയായി സ്വീകരിക്കാവുന്ന പദ്ധതിയാണെന്നും പ്രശസ്ത ചലച്ചിത്ര താരം സലീം ഹസൻ അഭിപ്രായപ്പെട്ടു. സജി ജോസഫ് എംഎൽഎയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ദിശാദർശൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടത്തിയ ഭാഷാമൃതം മെഗാ ഫൈനൽ ചെമ്പേരി നിർമ്മല ഹൈസ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് നിങ്ങളുടെ പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ പരസ്പരം ദിവസവും കാണുന്നവരാണ്. ഇനി ഒരുപാട് ആയുസ്സുണ്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ. ഈ ഒരു മണിക്കൂർ ഈ പരിപാടിക്ക് വേണ്ടി നിങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കും. ഇരിക്കൂലേ? എല്ലാവരും കൈയടിച്ചേ. നല്ല ഉഷാറായിട്ട് കൈയടിക്കും. ഉറക്കമാകാണ്ട് പോട്ടെ. ബിരിയാണി കഴിച്ചല്ലേ? ആ, മതി. നല്ല മിടുക്ക പിള്ളേരാണ്. വെറുതെ അല്ല 3 കൊല്ലം കൊണ്ട് എംഎൽഎ നിങ്ങള ഭാഷാമൃതം നവദർശനിലൂടെയൊക്കെ പരിശീലിപ്പിച്ചെടുത്തത്. പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയുമാണ് ഈ വേദിയിൽ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുന്നത്. ഇവിടെ വരാനും നിങ്ങളൊക്കെ പരിചയപ്പെടാനും ഈ മഹത്തായ ചടങ്ങിൽ പങ്കെടുക്കാനും ഒക്കെ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. അതിനെളിയവനായ എന്നെ തിരഞ്ഞെടുത്ത എംഎൽഎയോടും സംഘാടക സുഹൃത്തുക്കളോടും എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യമായി തന്നെ അറിയിക്കുന്നു. മറിമായം എന്ന പരിപാടിയിലൂടെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചിതനാവുന്നത്. സലീം ഹസൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആരും തിരിച്ചറിയില്ല. പാരിജാതനായിട്ടാണ് നിങ്ങളെല്ലാം തിരിച്ചറിയുന്നത്. കഴിഞ്ഞ 15 വർഷമായി ജനപക്ഷത്ത് നിന്ന് സാധാരണക്കാരൻ്റെ പ്രോഗ്രാമായ മറിമായത്തിൽ തരുന്ന പിന്തുണ കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് വളരെ വിജയകരമായി ഈ പ്രോഗ്രാം കൊണ്ടുപോകാൻ കഴിയുന്നത്. അപ്പോൾ മറിമായത്തിനെ സ്നേഹിക്കുന്ന നിങ്ങളോടൊക്കെ നന്ദി പറയാനാണ് ആദ്യമായി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിൽ 140 നിയോജക മണ്ഡലത്തിലുള്ളതിൽ നിന്നും വ്യത്യസ്തമായി തൻ്റെ സിലബസിൽ നിന്നും പുറത്തു കടന്നുകൊണ്ട് പാലം പണിയുക, റോഡ് പണിയുക, കുടിവെള്ളം എത്തിക്കുക, കല്യാണം കൂടുക, മരിച്ച വീട്ടിൽ പോവുക എന്നതൊക്കെ മാത്രമല്ല ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തൻ്റെ സമൂഹത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന വളർന്നു വരുന്ന തലമുറ നാടിനും സമൂഹത്തിനും മാതാപിതാക്കൾക്കുമൊക്കെ അഭിമാനിക്കാവുന്ന വിദ്യാസമ്പന്നരായ മക്കളായി വാർത്തെടുക്കുന്നതിന് വേണ്ടി ഇരിക്കൂറിന്റെ എംഎൽഎ ഒരു പ്രോഗ്രാം ഏറ്റെടുത്തിരിക്കുന്നു. അതിന്റെ പേര് തന്നെ എന്നെ അതിശയിപ്പിച്ചു കളഞ്ഞു. ഭാഷാമൃതം നവദർശൻ. ആഹാ, എത്ര സുന്ദരം!
ദിശാദർശൻ, ദിശാ സോറി, ദിശാദർശൻ. ഇത്രയും മഹത്തായ ഒരു കർമ്മം സമൂഹത്തിൽ നടത്തുന്നത് ഇരിക്കൂറിനൊരു നാഥനുണ്ട് എന്നറിയിച്ച എംഎൽഎ എന്റെ പ്രിയ സുഹൃത്ത്. ഞാൻ എറണാകുളത്ത് താമസിക്കുന്ന ആളാണ്. 10-35 കൊല്ലമായിട്ട് ഇരിക്കൂറിന്റെ എംഎൽഎ ആരാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്. ഇവിടെ ഇരിക്കൂറിനൊരു എംഎൽഎ ഉണ്ട്. അത് ജനങ്ങൾക്ക് പ്രാപ്യനായ ഒരാളാണ്. നമ്മുടെ നോവും വേദനയും സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവെക്കാൻ കഴിയുന്ന നമ്മളിൽ ഒരാളായ ഒരാളെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞതാണ് നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിന്റെയും ഈ വിദ്യാലയങ്ങളിലുമൊക്കെ ഭാഗ്യം. സൗമ്യനായി പെരുമാറുന്ന, സൗമ്യതയോടെ പെരുമാറുന്ന, എല്ലാ കാര്യങ്ങൾക്കും സ്വന്തം തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ഒരു പ്രാപ്തനായ എംഎൽഎ. എന്തുകൊണ്ടും ഇരിക്കൂർ നിയോജക മണ്ഡലം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഏറ്റവും മഹത്തായ ഒരാളെയാണ്. അതിന്റെ മാറ്റങ്ങളാണ് നാം കഴിഞ്ഞ 3-4 വർഷങ്ങളായി നമ്മുടെ മണ്ഡലത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സജി ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പദ്ധതിയായി വളരെ ചെറിയ കാലം കൊണ്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷവും ഇത് മുടങ്ങാതെ നടത്താൻ നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ചാരിതാർത്ഥ്യമുണ്ട്. ഇതിനുവേണ്ടി പരിശ്രമിക്കുന്ന എല്ലാ ടീം അംഗങ്ങളെയും, ദിശാദർശിന്റെ ടീം അംഗങ്ങളെ, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളുകളിലെ നമ്മുടെ രണ്ടാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും ടീച്ചേഴ്സ്, അവർക്ക് പ്രോത്സാഹനം നൽകുന്ന പ്രധാനാധ്യാപകർ, അത് ഏറ്റെടുത്തിരിക്കുന്ന നമ്മുടെ രക്ഷിതാക്കൾ, ഇവരെല്ലാം ഞാൻ പ്രത്യേകമായി അനുമോദിക്കുകയാണ്.
അബീഷ് ആന്റണി മുഖ്യാതിഥിയായി.
ഒരു ബുള്ളറ്റിന്റെ ശബ്ദമാണ്. ബുള്ളറ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. ബുള്ളറ്റ് ഇഷ്ടമുള്ള കൈ ബുള്ളറ്റ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വാഹനമാണ്. ഈ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് നമുക്കൊന്ന് റൗണ്ട് അടിച്ച് നോക്കാം. ബുള്ളറ്റിന്റെ ശബ്ദമായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പ്രതീക്ഷിക്കുന്നു.
Elsamma Joseph, K P Gopinathan, Mini Shaibi, doctor George Kanjirakkattu, Taliparamba DEO K Manoj Kumar, Irikkur AEO P K Girish, Mohan, Madhu Thottiyil, Cherian Madathikuzhiyil, doctor Biju എന്നിവർ സംസാരിച്ചു.